ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട ഇസ്രയേൽ ആക്രമണം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം ഖത്തറിനെ അനുനയിപ്പിക്കാൻ യുഎസ് നീക്കം. യുഎസ് സന്ദർശനത്തിനെത്തിയ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani White ഹൌസിൽ US vice president JD വാൻസുമായും state secretary Marco റൂബിയോയുമായും അൽത്താനി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ പ്രധാനമന്ത്രിക്ക് US president Donald Trump അത്താഴവിരുന്ന് നൽകുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് വെളിപ്പെടുത്തി. ചർച്ചകളിൽ യുഎസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുക്കും. ചൊവ്വാഴ്ച ഖത്തറിൽ സംഭവിച്ചതുപോലെയുള്ള ആക്രമണങ്ങൾ ഇനി ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ലെന്നും ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉടൻ ഇസ്രയേൽ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 2 വർഷമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ ഇസ്രയേൽ അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ഖത്തർ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. എങ്കിലും മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്നും ഖത്തർ പിന്തിരിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിൽ ആക്രമണം നടത്തി ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വധിക്കാനാണ് ചൊവ്വാഴ്ച ഇസ്രയേൽ ശ്രമിച്ചത്. എന്നാൽ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രയേലിനായില്ല. ഒപ്പം സംഘർഷം ഗൾഫിലേക്കും വ്യാപിക്കാനും സാധ്യത തുറന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ യുഎസ് പ്രസിഡന്റ് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി ഇന്ത്യ. യുഎൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനെയാണ് ഇന്ത്യ അനുകൂലിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി പലസ്തീൻ പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യയുൾപ്പെടെ 142 രാജ്യങ്ങൾ അനുകൂലിച്ചു. എന്നാൽ ഇസ്രയേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ 10 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. അതേസമയം പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി. അടുത്ത കാലത്തായി യുഎൻ പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിനു വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ നാലുവട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഫ്രാൻസ് മുന്നോട്ടുവച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരമുണ്ടാവണമെന്നും മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവിയുണ്ടാകാനും ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 59 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഇവരിലേറെയും ഗാസ സിറ്റിയിലാണ്. ഒഴിഞ്ഞുപോകാനാവശ്യപ്പെടുന്ന ലഘുലേഖകൾ ഇസ്രയേൽ വിമാനങ്ങൾ വിതറുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷവും ഇപ്പോഴും ഗാസ സിറ്റിയിൽ തുടരുകയാണ്. അഭയാർത്ഥികളാൽ നിറഞ്ഞുകവിഞ്ഞ തെക്കൻ ഗാസയിലെ അൽ മവാസിയിലേക്ക് പോയിട്ട് കാര്യമില്ലെന്നതിനാലാണ് മറ്റു വഴിയില്ലാതെ ഗാസ സിറ്റിയിൽ തുടരുന്നത്. ഗാസ പിടിക്കാനുള്ള ആക്രമണം ഇസ്രയേൽ പ്രഖ്യാപിച്ചതിനുശേഷം ഒരു മാസത്തിനിടെ 10% പേർ മാത്രമേ ഒഴിഞ്ഞുപോയതെന്ന് യുഎൻ ഏജൻസികൾ പറയുന്നു.
ഗാസ സിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 500 കേന്ദ്രങ്ങളിൽ ബോംബിട്ടതായി ഇസ്രയേൽ സേന പറഞ്ഞു. ഹമാസ് താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള കനത്ത ആക്രമണം തുടരുമെന്നും വ്യക്തമാക്കി. അതിനിടെ യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രയേൽ ബുധനാഴ്ച നടത്തിയ ആക്രമണങ്ങളിൽ 5 കുട്ടികളടക്കം 46 പേർ കൊല്ലപ്പെട്ടു. 165 പേർക്ക് പരുക്കേറ്റു. ഒട്ടേറെ പാർപ്പിട സമുച്ചയങ്ങൾ തകർന്നു. സനായിലെ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായി. ഇസ്രയേൽ ആക്രമണത്തിൽ 11 മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ഹൂത്തികൾ അറിയിച്ചു. US പ്രസിഡന്റിന്റെ ഉറ്റ അനുയായിയും വലതുപക്ഷ ആക്ടിവിസ്റ്റുമായ ചാർലി കർക്കിനെ വെടിവെച്ചു കൊന്നത് അദ്ദേഹത്തിന്റെ വലതുപക്ഷ നയങ്ങളോടുള്ള എതിർപ്പിനെ തുടർന്നെന്ന് ഗവർണർ സ്പെൻസർ കോക്സ്. കൊലപാതകം നടന്ന യൂറ്റ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്നും 400 കിലോമീറ്റർ അകലെ സിയോൺ നാഷണൽ പാർക്കിന് സമീപത്തു നിന്നാണ് റോബിൻസനെ അറസ്റ്റ് ചെയ്തതെന്നും ഗവർണർ സ്പെൻസർ കോക്സ് അറിയിച്ചു. ക്യാമ്പസിൽ സംവാദ പരിപാടിക്കിടെയാണ് ചാർലി കർക്ക് 31 വയസ്സ് വെടിയേറ്റു മരിച്ചത്. അക്രമിക്ക് വേണ്ടിയുള്ള തിരച്ചിലിന്റെ ഭാഗമായി ക്യാമറയിൽ നിന്നുള്ള ദൃശ്യം പോലീസ് പുറത്തുവിട്ടിരുന്നു. കറുത്ത മേൽവസ്ത്രവും കറുത്ത ഗ്ലാസും തൊപ്പിയും ധരിച്ചയാൾ വെടിവെപ്പിന് ശേഷം രണ്ടാം നിലയിൽ നിന്ന് ചാടിയോടി മറഞ്ഞതിന്റെ ദൃശ്യവും പുറത്തുവന്നു. ദൃശ്യത്തിലുള്ളത് മകനാണെന്ന് മനസ്സിലാക്കിയാണ് റോബിൻസണിന്റെ പിതാവ് കീഴടങ്ങാൻ പ്രേരിപ്പിച്ചത്. തുടർന്ന് കുടുംബാംഗങ്ങൾ തന്നെ അന്വേഷണ സംഘത്തിന് വിവരം നൽകി. അക്രമി കസ്റ്റഡിയിലായെന്ന് US president Trump ഒരു അഭിമുഖത്തിൽ സൂചന നൽകിയിരുന്നു. കർക്കിന് മരണാനന്തര ബഹുമതിയായി പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പ്രഖ്യാപിച്ച ട്രംപ് സംസ്കാര ചടങ്ങിലും പങ്കെടുക്കും. വൈസ് പ്രസിഡന്റ് JD വാൻസും ഭാര്യ ഊഷയും സൌത്ത് ലേക്ക് സിറ്റിയിലുള്ള കർക്കിന്റെ കുടുംബത്തെയും സന്ദർശിച്ചു. കർക്കിന്റെ ഭൗതിക ശരീരം അദ്ദേഹം സ്ഥാപിച്ച ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയുടെ ആസ്ഥാനത്തെത്തിച്ചു. തുടർന്ന് US സംസ്ഥാനമായ അരിസോണയിലെ ഫിനിക്സ് നഗരത്തിലുള്ള വീട്ടിൽ എയർഫോഴ്സ് 2 വിമാനത്തിലെത്തിച്ചു. ഉഷയും വാൻസും കർക്കിന്റെ ഭാര്യ എരിക്കയെയും അനുഗമിച്ചു. ഇന്ത്യൻ നിർമ്മിത റഫാലുകൾ വാങ്ങുന്നതിനായി വ്യോമസേന നൽകിയ നിർദ്ദേശം സ്വീകരിച്ചു പ്രതിരോധ മന്ത്രാലയം. ഇത് സംബന്ധിച്ച് പ്രതിരോധ വിഭാഗത്തിൽ ചർച്ചകൾ ആരംഭിച്ചു. ഫ്രഞ്ച് കമ്പനിയായ ഡാസോ ഏവിയേഷൻ ഇന്ത്യൻ എയ്റോസ്പേസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് വിമാനങ്ങൾ നിർമ്മിക്കാനാണ് കേന്ദ്രം താൽപ്പര്യപ്പെടുന്നത്. വിമാനത്തിന്റെ 60%-ലധികം ഭാഗങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 ലക്ഷം കോടി രൂപയ്ക്കധികം ചെലവ് പ്രതീക്ഷിക്കുന്നതാണ് 114 റഫാലുകൾക്കായുള്ള വ്യോമസേനയുടെ നിർദ്ദേശം. പ്രതിരോധ സെക്രട്ടറി തലത്തിലുള്ള ചർച്ചകളാണ് അടുത്ത തലത്തിൽ നടക്കുക. നടപടികൾ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തിയായാൽ ഇന്ത്യൻ സർക്കാർ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടാവും ഇത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പക്കൽ 36 റഫാലുകളാണുള്ളത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി 36 റഫാലുകൾക്കടുത്തിടെ ഫ്രഞ്ച് കമ്പനിക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. അതേസമയം അടുത്തിടെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ റഫാൽ വിമാനങ്ങൾ മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചത്. റഫാലിന്റെ മികവിൽ അതിർത്തി കടക്കാതെ പാക് ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ അയക്കാൻ ഇന്ത്യയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇനി വ്യോമസേനയുടെ ഭാഗമാവുന്ന റഫാലുകളിൽ ദീർഘദൂര മിസൈലുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ പ്രതിരോധ പങ്കാളിയായി ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികൾ റഫാൽ നിർമ്മാണത്തിന് ഡസോ ഏവിയേഷനുമായി കൈകോർക്കും. അടുത്തിടെ റഫാൽ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ച കരാറിൽ ടാറ്റ ഗ്രൂപ്പും ഫ്രഞ്ച് കമ്പനിയായ ഡസോ ഏവിയേഷനും ഒപ്പുവിട്ടിരുന്നു. ഹൈദരാബാദിലാണ് ഫാക്ടറി സജ്ജമാക്കുന്നത്.